സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട സി ഡി രവീന്ദ്രൻ നായർക്ക് കേരള Agriculture Technical Staff Association ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആദരം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ ജിൻസ് കർഷകന് ഉപഹാരം നൽകി ആദരിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സിബി കല്ലിങ്കൽ സ്മാരക കർഷകോത്തമ പുരസ്കാരത്തിൽ സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട സി ഡി രവീന്ദ്രൻ നായരെ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും സംഘടനയായ കേരള അഗ്രികൾച്ചർ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി ആദരിച്ചു.
സംസ്ഥാനത്ത് തന്നെ സിബി കല്ലിങ്കൽ സ്മാരക അവാർഡിന് അർഹനായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് പഞ്ചായത്തിലെ ചെമ്പകശ്ശേരിൽ രവീന്ദ്രൻ എന്ന കർഷകൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് വളരെ മാതൃകാപരമാണ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി ആദരിക്കണമെന്നുള്ള സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നമ്മൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ ആദരിക്കപ്പെടുന്നത്. അതുപോലെ പുതുതലമുറയ്ക്ക് ഈ തരത്തിലുള്ള കൃഷികൾ വളരെ ആവേശം പകരുന്ന ഒന്നാണ്. കാരണം എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പുതിയ തലമുറ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നുള്ള സന്ദേശം പകർന്നു നൽകുന്നതാണ് ഇത്തരത്തിലുള്ള അവാർഡുകൾ. ഇനിയും.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ ജിൻസ് കർഷകന് ഉപഹാരം നൽകി. സ്വന്തമായി പതിമൂന്ന് ഏക്കറും പാട്ടത്തിനെടുത്ത ഏഴ് ഏക്കർ ഉൾപ്പെടെ ഇരുപത് ഏക്കർ ഭൂമിയിലാണ് രവീന്ദ്രൻ നായർ കൃഷി ചെയ്യുന്നത്. ഏലം, കാപ്പി, കുരുമുളക്, ജാതി, മരച്ചീനി, വാഴ, ചേന, ചേമ്പ് തുടങ്ങിയ വിളകൾ കൂടാതെ ആടുവളർത്തൽ, പശു ഫാം, മുട്ടക്കോഴി, മത്സ്യകൃഷി, തീറ്റപ്പുൽ കൃഷി തുടങ്ങിയവയും ഉണ്ട്. പ്രോത്സാഹനത്തിന്റെ ഭാഗമായിട്ടാണ് കേരള അഗ്രികൾച്ചറൽ ടെക്നിക്കൽ സ്റ്റാഫ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി കർഷകനെ ആദരിച്ചത്.
കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ ഡയറി ഫാം, ആട് ഫാം, കോഴി ഫാം, മീൻ വളർത്തൽ, കണ്ടം കൃഷി, ഇതെല്ലാം ഇവിടെയുണ്ട്. ഇങ്ങനൊരു അവാർഡ് കിട്ടിയത് സന്തോഷമുണ്ട്. അതുകൊണ്ട് പിന്നെ നിയമസഭാ മന്ദിരത്തിൽ കയറാ കയറാനും അവിടെ മന്ത്രിമാരുടെ കസേരയിൽ ഇരിക്കാനും മുഖ്യമന്ത്രിയുടെ അവാർഡ് വാങ്ങിക്കാനും സാധിച്ചത് സന്തോഷമുണ്ട്.
ചടങ്ങിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം ആർ രതീഷ്, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ P T Vinod, E P Saju, K M Boban എന്നിവർ പങ്കെടുത്തു. News bureau, ഇടുക്കി.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, thodupuzha.